ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് ആറ്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷത്തിനുള്ള ഒരുക്കം നവവത്സര ധ്യാനമാണ് നമ്മൾ നടത്തുന്നത്. ഒമ്പത് വത്സരം നീണ്ടു നിൽക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചിട്ട് കൃത്യം രണ്ടായിരം വർഷം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചു ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം. ആ മഹാജൂബിലിക്കുള്ള ഒരുക്കമായിട്ട് നവവത്സര ധ്യാനം, ഒമ്പത് വത്സരം നീണ്ടു നിൽക്കുന്ന ധ്യാനം. അതിൽ പഴയ നിയമ വചനധ്യാനത്തിൻ്റെ ക്ലാസ് ആറ്, ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ നമുക്കിന്ന് കേൾക്കാം. ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചപ്പോൾ ആദ്യ പിണ്ഡം രൂപരഹിതവും ശൂന്യവുമായിരുന്നു. അത്യഗാധമായ ആഴത്തിന് മുകളിലെങ്ങും അന്ധകാരം വ്യാപിച്ചിരുന്നു. ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ ദൈവം അരുളി ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ. വെളിച്ചം ഉണ്ടായി. നിങ്ങൾക്ക് പരിചയമുള്ള പി ഒ സി ബൈബിളിൽ നിന്നും ഒരല്പം അന്തരമുണ്ടാകും ഈ പരിഭാഷ. സത്യവേദ പുസ്തകത്തിൽ നിന്നും ഒരല്പം അന്തരമുണ്ടാകും. ഞാൻ ഒന്ന് പരിഭാഷപ്പെടുത്തുന്നതാണ്. ഹീബ്രു ഭാഷയിൽ നിന്ന് ഞാനൊന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ വചനം. ഈ വചനത്തിൽ ആദ്യത്തെ വാക്ക്, ബൈബിളിലെ ആദ്യത്തെ വാക്ക് ആദിയിൽ. ആദിയിൽ. ഹീബ്രുവിൽ ബ്റേഷിത്, ബ്റേഷിത്. ഹീബ്രുവിൽ നമ്മുടെ മാർപ്പാപ്പമാരുടെ ചാക്രിക ലേഖനങ്ങളൊക്കെ ഉണ്ടല്ലോ, മറ്റ് ലേ മറ്റ് രേഖകളൊക്കെ അറിയപ്പെടുന്നത് ആദ്യത്തെ ഒരു വാക്കുകൊണ്ടോ രണ്ട് വാക്കുകൊണ്ടാണ്. അത് ആ പാരമ്പര്യം വരുന്നത് ബൈബിളിൽ നിന്നാണ്. ബൈബിളിലെ ഒരു പുസ്തകം, ഹീബ്രു ബൈബിളിലെ ഒരു പുസ്തകം അറിയപ്പെടുന്നത് ബൈബിളിലെ അതിലത്തെ ആദ്യത്തെ വാക്ക്. അപ്പോൾ ബൈബിളിൽ ആദ്യത്തെ വാക്ക് ബ്റേഷിത് എന്നാണ്. ബ്റേഷിത്. അതാണ് ഉത്പത്തി പുസ്തകത്തിന്റെ ഹീബ്രു ഭാഷയിലുള്ള ടൈറ്റില്, ശീർഷകം. നമ്മൾ ഉൽപ്പത്തി പുസ്തകം എന്ന് പറയുന്നു, എന്നാൽ ഹീബ്രു ബൈബിളില് ബ്റേഷിത് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ വാക്കിനർത്ഥം ആദിയിൽ എന്നാണ്. ബ്റേഷിത്, ആദിയിൽ. ഗ്രീക്കില് എൻ ആർഹേ, എൻ ആർഹേ, ആദിയിൽ. ബ്റേഷിത്ത് ഹീബ്രുവില്, ഗ്രീക്കില് എൻ ആർഹേ. ദൈവത്തിന്റെ സർഗാത്മക പ്രവൃത്തിയാൽ, ക്രിയാത്മക പ്രവൃത്തിയാൽ കാലദേശങ്ങൾ അസ്തിത്വത്തിലേക്ക് പിറന്നു വീണ നിമിഷത്തെയാണ് ആദിയിൽ എന്ന ഈ വാക്കുകൊണ്ട് ചിഹ്നപ്പെടുത്തുന്നത്. ഞാൻ ഒന്നുകൂടി പറയുകയാണത്. ദൈവത്തിന്റെ ക്രിയാത്മക പ്രവൃത്തിയാൽ, സർഗാത്മക പ്രവൃത്തിയാൽ കാലവും ദേശവും, സ്പേസ് ആൻഡ് ടൈം, കാലദേശങ്ങൾ അസ്തിത്വത്തിലേക്ക് പിറന്നു വീണ, അല്ലെ, കാലവും ദേശവും ജന്മം കൊണ്ട ആ നിമിഷത്തെയാണ് ആദിയിൽ എന്ന വാക്കുകൊണ്ട് ഇവിടെ ഈ ഉത്പത്തി പുസ്തകം ഒന്നേ ഒന്നില് സൂചിപ്പിക്കുന്നത്.
അന്തമില്ലാതെ പോകുന്ന നിത്യത്വത്തിലെ ആദ്യത്തെ ഇടപെടൽ നിമിഷമായിരുന്നു ഇതെന്ന് പറയാം. അന്തമില്ലാതെ പോകുന്ന നിത്യത്വത്തിലെ ആദ്യത്തെ ഇടപെടൽ നിമിഷം. ആ നിമിഷം എന്നായിരുന്നുവെന്ന് വേദത്താളുകൾ വ്യക്തമാക്കുന്നില്ല. അതങ്ങനെ വ്യക്തമാക്കാൻ സാധ്യമല്ല. ശാസ്ത്രത്തിൽ നിശ്ചയമില്ല. അവരിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. പല നിഗമനങ്ങളുണ്ട്. ചില നിഗമനങ്ങൾ നിഗമനങ്ങൾ തള്ളിക്കളഞ്ഞു, പുതിയ നിഗമനങ്ങൾ വരുന്നു. ആ അന്വേഷണം തുറന്നുകൊണ്ടേയിരിക്കും. ഈ ആദിയിൽ എന്ന വാക്കിന്റെ ഒരു വ്യാഖ്യാനം യെശയ്യായുടെ ഗ്രന്ഥത്തില് നാൽപ്പതാമത്തെ അധ്യായത്തില് ഒമ്പത് മുതൽ ഒമ്പതും പത്തും വാക്യങ്ങളിലുണ്ട്. നമ്മളതിന്റെ വിശദാംശങ്ങൾ ഞാൻ പോകുന്നില്ല, അത് ഒത്തിരിയേറെ സമയമെടുക്കും. ഒരു രണ്ട് മണിക്കൂറോളം ഉണ്ടെങ്കിലാണ് നമുക്കത് വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. ഒരു അല്പമെങ്കിലും മനസ്സിലാക്കുന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ അതിലേക്ക് പോകുന്നില്ല. എങ്കിലും ആ യെശയ്യാ പ്രവാചകൻ ഈ ആദിയിൽ എന്ന വാക്കിന് കൊടുക്കുന്ന ഒരു വ്യാഖ്യാനം നമുക്കൊന്ന് കേൾക്കാം. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ. ആദ്യം മുതലുള്ള പൂർവ്വകാര്യങ്ങൾ ഓർക്കുവിൻ, ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, ഞാൻ തന്നെ ദൈവം, എന്നെ പോലെ ഒരാളുമില്ല. ആരംഭത്തിൽ തന്നെ ആരംഭത്തിൽ തന്നെ ആദിയിൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ ഭാവിയിൽ സംഭവിക്കാനിരുന്നതും ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാനെൻ്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഞാൻ ആ പത്താമത്തെ വാക്യം ഒന്നുകൂടി പറയാണ്. യെശയ്യാ നാൽപ്പത്തി ആറ് പത്ത്. ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ ഭാവിയിൽ സംഭ സംഭവിക്കാനിരിക്കുന്നതും ഞാൻ പ്രസ്താവിക്കുന്നു. ഈ ഒരു വാക്കില്, അതായത് ബ്റേഷിത് എന്ന വാക്കില് അവസാനം വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവസാനം എന്തെന്ന് ഈ ഒറ്റ വാക്കിൽ, ആദിയിൽ എന്ന വാക്കിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹീബ്രുവില് അക്ഷരങ്ങള് അക്ഷരങ്ങളാകുന്നതിന് മുൻപ് ചിത്രങ്ങളായിരുന്നു ചിത്രങ്ങളായിരുന്നു. അപ്പൊ ഹീബ്രു അക്ഷരമാലയിലെ അക്ഷരങ്ങൾ നമുക്കൊന്ന് പഠിക്കണം. ആ അക്ഷരങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഏത് ചിത്രങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഏതെല്ലാം ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ബ്റേഷിത് എന്ന വാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് അറിയണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും മിനിമം നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ. അപ്പൊ അത് നമുക്ക് പിന്നീട് ഒരിക്കൽ നമ്മൾ ചർച്ച ചെയ്യും അത്. പക്ഷെ ഈ ഒരു വാക്കിനകത്ത്, ബ്റേഷിത് എന്ന വാക്കിനകത്ത് അവസാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൂർവ്വകാലത്ത് തന്നെ ഭാവിയിൽ സംഭവിക്കാനിരുന്നതും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അല്ലേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരൊറ്റ വാക്ക്, ബ്റേഷിത് എന്ന വാക്ക്, ആദിയിൽ എന്ന വാക്ക് നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറം ദൈവശാസ്ത്രപരമായ ആഴമുള്ള സംഗതികളാണ്. അപ്പൊ നമുക്കൊരു ദിവസം ഇതിന്റെ വളരെ വിശദമായിട്ട് തന്നെ നമുക്കിതിന്റെ നമുക്ക് ബോർഡൊക്കെ ഉപയോഗിച്ച് അക്ഷരങ്ങളെ കണ്ട് അതിന്റെ ചിത്രങ്ങളെ കണ്ട് അങ്ങനെ നമുക്കൊരു വ്യാഖ്യാനത്തിലേക്ക് പോകാം. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ ഓർത്തിരിക്കുക, അങ്ങനെ ഒരു വചനമുണ്ട്, യെശയ്യാ പ്രവാചകൻ ഈ ആദിയിൽ എന്ന വാക്കിന് ഇങ്ങനൊരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട് എന്ന് ഓർക്കുക. പിന്നെ നമുക്കൊരു കാര്യം കൂടി ഓർക്കാം.
യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് ഈ വാക്കുകൊണ്ടാണ്. ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു, ലോഗോസ് ആ ദൈവത്തോടൊപ്പമായിരുന്നു, ആ ലോഗോസ് ദൈവമായിരുന്നു. ആദിയിൽ, കാലദേശങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന, അതായത് നിത്യവും നിലനിന്നിരുന്ന ദൈവം എന്ന സത്യത്തെ ആവിഷ്കരിക്കാനാണ് യോഹന്നാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ ആദിയിൽ എന്ന വാക്ക് ഉൽപ്പത്തിയിൽ ഉപയോഗിച്ചിരിക്കുന്നതും യോഹന്നാന്റെ സുവിശേഷത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതും രണ്ടും രണ്ടർത്ഥത്തിലാണ്. ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. നമ്മുടെ പെന്തക്കോസ്ത് സഹോദരന്മാരും ദൈവസഭക്കാരും എംപയർ ഇമ്മാനുവേല്, പിന്നെ ബ്രദറൻ അസംബ്ലികള്, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, അങ്ങനെയുള്ളവരൊക്കെ അവരെല്ലാം ഒരു വാക്കിന് ഒരു അർത്ഥമേ അവർക്ക് മനസ്സിലാകുന്നുള്ളൂ. അതാണ് അവർക്ക് പറ്റുന്ന തെറ്റ്. ആദ്യജാതൻ എന്ന വാക്കിന് ആദ്യ ഇല്ലേ പ്രസവ ആദ്യം പ്രസവിച്ച ഇല്ലേ സ്ത്രീ ആദ്യം പ്രസവിച്ച സന്തതി എന്നാണ് അവർക്ക് അർത്ഥമുള്ളൂ. അങ്ങനെ ബൈബിളിൽ അങ്ങനെയല്ല അർത്ഥം. ബൈബിളിൽ എത്ര പേരെയാണ് ആദ്യജാതൻ എന്ന് വിളിച്ചിരിക്കുന്നത്? എഫ്രായിം എൻ്റെ ആദ്യജാതനാണ് എന്ന് പറയുന്നുണ്ട് കർത്താവ്. എഫ്രായിം ഇസ്രായേലിന്റെ ആദ്യജാതനാണ്. ആദ്യജാതന്മാരെ സഭയാണ് സ്വർഗമെന്ന് പറയുന്നുണ്ട്. ക്രിസ്തുവിനെ ആദ്യജാതൻ എന്ന് പറയുന്നുണ്ട്. മരിച്ചവരെന്നുള്ള ആദ്യജാതൻ എന്ന് പറയുന്നുണ്ട്. സർവ്വ സൃഷ്ടികൾക്കുമുള്ള ആദ്യജാതൻ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവൻ സൃഷ്ടിക്കപ്പെട്ടവനല്ല താനും. അപ്പൊ ആദ്യജാതൻ എന്ന വാക്കിന് എഫ്രായിം എൻ്റെ ആദ്യ ആദ്യജാതനാണ്, ക്രിസ്തു എൻ്റെ ആദ്യജാതനാണ്. ഇങ്ങനെയെല്ലാം പറയുമ്പോൾ ഈ ആദ്യജാതൻ എന്ന വാക്കിന് സ്ത്രീ പ്രസവിച്ച ആദ്യത്തെ സന്തതി എന്ന് മാത്രമല്ല അർത്ഥം. അതല്ല ബൈബിളിൽ അർത്ഥം. അതുകൊണ്ട് മറിയം ആദ്യജാതനെ പ്രസവിച്ചു, കടിഞ്ഞൂൽപുത്രനെ പ്രസവിച്ചെന്ന് പറയുമ്പോൾ മറിയത്തിന് വേറെ മക്കളുണ്ടെന്ന് അർത്ഥമുണ്ടെന്ന് പറയുന്നത് ഈ വാക്കിന്റെ അർത്ഥം അറിയാത്തത് കൊണ്ടാണ്. കടിഞ്ഞൂൽപുത്രൻ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ കടിഞ്ഞൂൽപുത്രൻ അല്ലെങ്കിൽ ആദ്യജാതൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി തർജ്ജമപ്പെടുത്തിയാൽ സ്ത്രീയുടെ ഗർഭപാത്രം തുറന്ന് പുറത്തു വരുന്നവൻ എന്നാണ്. ആദ്യമായിട്ട് സ്ത്രീയുടെ ഗർഭപാത്രം തുറന്നു വന്നവൻ എന്നാണ്. പക്ഷെ ദൈവത്തിന് ഗർഭപാത്രമൊന്നും ഇല്ലല്ലോ. അപ്പൊ ദൈവത്തിന്റെ ആദ്യജാതനാണ് ക്രിസ്തു എന്ന് പറയുമ്പോൾ അതിന് വേറെ അർത്ഥമല്ലേ? ദൈവം പ്രസവിച്ചതാണോ പുത്രനെ? ദൈവപിതാവ് പ്രസവിച്ചതാണോ? അല്ലല്ലോ. അവൻ ജനിച്ചവനെങ്കിലും സൃഷ്ടിയല്ല, പ്രസവിച്ചിട്ടൊന്നുമല്ല. ജനിച്ചതിന് ജനിക്കുക എന്നുള്ളതിന് വേറെ അർത്ഥമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന അപ്പൻ മകനെ ജനിപ്പിച്ചു, സ്ത്രീ മകനെ മകനെ പ്രസവിച്ചു, ഈ അർത്ഥം കൂടാതെ ജനിപ്പിക്കുക എന്നതിന് വേറെ അർത്ഥമുണ്ട്. അപ്പൊ നമുക്ക് ഒരു അർത്ഥം മാത്രമല്ല ഉള്ളത്. ഞാനത് പറഞ്ഞു വരുന്നത് ആദിയിൽ എന്ന വാക്കിന് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ സർഗാത്മക പ്രവൃത്തിയാൽ കാലദേശങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു, അല്ലെങ്കിൽ അർത്ഥത്തിലേക്ക് പിറന്നു വീണു. ആ നിമിഷത്തെയാണ് ആദിയിൽ എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആദിയിൽ എന്ന് പറഞ്ഞാൽ ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ കാലദേശങ്ങൾക്ക് മുൻപേ അല്ലെങ്കിൽ നിത്യം നിലനിന്നിരുന്ന ദൈവം എന്ന സത്യത്തെ ആവിഷ്കരിക്കാനാണ് യോഹന്നാൻ ഇതേ വാക്ക് ഉപയോഗിക്കുന്നത്. ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു, ലോഗോസ് ദൈവമായിരുന്നു, ലോഗോസ് ആ ദൈവത്തോടൊപ്പമായിരുന്നു. ദൈവത്തിന് തുടക്കമില്ല, ഒടുക്കമില്ല. അപ്പോൾ അതിനെ സൂചിപ്പിക്കാനാണ് അല്ലേ, തുടക്കമില്ലാത്തവൻ എന്ന് സൂചിപ്പിക്കാനാണ് ആദിയിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദിയിൽ ഉൽപ്പത്തിയിൽ പറഞ്ഞു, ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതും യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നതും ഒരേ വാക്കാണെങ്കിലും ഒരേ അർത്ഥമല്ല. അതേസമയം അതിന് മറ്റൊരു ദൈവശാസ്ത്രപരമായ സൂചനയുണ്ട്. എന്താണ്? ഉൽപ്പത്തി പുസ്തകത്തിൽ ആദിയിൽ എന്ന് പറയുമ്പോൾ അത് സൃഷ്ടികർമ്മത്തിന്റെ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആദിയിൽ പറയുമ്പോൾ പുതിയൊരു സൃഷ്ടിയെ അവതരിപ്പിക്കുകയാണ്, പുതിയ ഒരു മനുഷ്യവംശത്തെ അവതരിപ്പിക്കുകയാണ് അല്ലേ? സൃഷ്ടിക്കപ്പെടാത്തവനിൽ നിന്ന് പുതിയൊരു സൃഷ്ടികർമ്മം, അതായത് യേശുവിൽ ദൈവം എല്ലാം നവീകരിക്കുകയാണ്, പുതുക്കുകയാണ്. അത് കാണിക്കാൻ വേണ്ടിയാണ് യേശു യേശുവിലൂടെ യേശുവിലൂടെ ഒരു പുതിയ സൃഷ്ടികർമ്മം ഭൂമിയിൽ നടക്കുന്നു. പുതിയൊരു പുതിയൊരു വംശാവലി ആ, പുതിയൊരു വംശാവലി അവതരിപ്പിക്കുന്നു, പുതിയൊരു മനുഷ്യവംശത്തെ അവതരിപ്പിക്കുന്നു എന്നൊക്കെ അർത്ഥമുണ്ട്. അതൊക്കെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം പഠിക്കുമ്പോഴാണ് നമ്മളത് കൂടുതൽ കാണേണ്ടത്. ചുരുക്കത്തിൽ ആദിയിൽ എന്ന വാക്ക് അതാണ് നമ്മളിപ്പം ധ്യാനിച്ചത്. ഞാൻ ഇവിടെ നിർത്തുകയാണ്. ചെറിയൊരു ടോക്കാണ്, പക്ഷെ നിങ്ങൾക്കറിയാലോ ഇതിന്റെ എന്തുമാത്രം ആഴമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇത് നിങ്ങൾ വീണ്ടും കേൾക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ്സുമായിട്ടൊന്ന് ഇതിൻ്റെ ഒരു പൊതുവായ ആമുഖം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പൊ നമ്മൾ ഈ ഒരു വാക്കിനെ കുറിച്ച് നമ്മൾ ചെറുതായിട്ട് പഠിച്ചു. വിശദമായിട്ട് നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇതിലേക്കൊക്കെ വീണ്ടും വീണ്ടും വരേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് കൂടുതൽ വെളിച്ചമുണ്ടാകുക. അങ്ങനെ ആഴത്തിൽ ബൈബിള് ആഴത്തിൽ പഠിക്കാനും ഇങ്ങനെ വചനങ്ങൾക്ക് ഒരേ വാക്കിന് തന്നെ പല സ്ഥലത്തും പല അർത്ഥമുണ്ട് എന്നുള്ള കാര്യം ഗ്രഹിക്കാനും അങ്ങനെ വചനത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങാനും നമുക്ക് സാധിക്കട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.